നമ്മുടെ ജലത്തിൻ്റെ ഇതിൻ്റെ ഒരു ഇത് നമുക്കറിയാം അതിനെ കുറിച്ച് കുറിച്ചിട്ട് കുറച്ച്. അപ്പോൾ നമുക്ക് നമ്മളോട് ശ്രദ്ധിക്കാൻ വേണ്ടി പറയണം ആ വിഷയം. ഓക്കെ. അപ്പോൾ മുടിയൊക്കെ കൊയ്യും അങ്ങനെ ആകുമ്പോൾ. ട്രാൻസ്ഫോമർ കള്ളൻ കൊണ്ടുപോയി. <laughs> എന്താണ്, എന്തെല്ലാം കളവാണ് എൻ്റെ ഈശോയെ. ട്രാൻസ്ഫോമർ കള്ളൻ കൊണ്ടുപോയി, ഇരുപത്തഞ്ച് ദിവസമായി ഗ്രാമം ഇരുട്ടിൽ. യാസ്, എന്താ കേൾക്കണേ? എവിടെ സ്ഥലം? സ്ഥലം എന്താ, ബദായും ഇവിടെ യു പിയിലാണല്ലോ. യു പിയിലെ ആദ്യ ആദിത്യ നമ്മുടെ യോഗി ആദിത്യനാഥിൻ്റെ നാട്ടിലെ കാര്യം പറഞ്ഞത്. എന്താണ് യോഗി ആദിത്യനാഥ്, നിങ്ങളെ ഒരു ഭരണ ഭരണം ഇതിങ്ങനെ മാറ്റി പൊളിച്ചാൽ മതിയോ? ട്രാൻസ്ഫോമർ കള്ളൻ കൊണ്ടുപോയി, ട്രാൻസ്ഫോമർ കള്ളന്മാർ കൊണ്ടുപോയി, ഇരുപത്തഞ്ച് ദിവസമായി ഗ്രാമം ഇരുട്ടിൽ. യു പിയിലാണ്. കള്ളന്മാർ ട്രാൻസ്ഫോമർ കൊണ്ടുപോയി പോയതോടെ ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമം ഇരുപത്തഞ്ച് ദിവസമായി ഇരുട്ടിലാണ്. എല്ലാത്തിയാണ്. സോ അപ്പൊ ഇവര് വിചാരിച്ചിട്ടുണ്ടാവും, പിന്നെ കെ സി ബിക്കാർ വിചാരിച്ചിട്ടുണ്ടാവും, അവിടുത്തെ കെ സി ബിക്കാർ വിചാരിച്ചിട്ടുണ്ടാവും ഇരുട്ടിലുണ്ടാവുമ്പോൾ കള്ളന്മാരെ കുറഞ്ഞത് വിചാരിച്ചിട്ടുണ്ടാവും. കാരണം അങ്ങനത്തെ ആ സ്ഥലത്തെല്ലാം നിൽക്കുന്നത്. അഴിച്ചെടുത്ത അഴിച്ചെടുത്ത കള്ളന്മാർ അതിലെ വില പിടിച്ച ഭാഗങ്ങളെല്ലാം കടത്തിക്കൊണ്ടു പോവുകയായിരുന്നു. പകരം ട്രാൻസ്ഫോമർ സ്ഥാപിക്കാനോ കവർച്ച നടത്തിയവരെ കണ്ടെത്താനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അയ്യായിരത്തോളം വരുന്ന ജനങ്ങളുടെ ജീവിതം തന്നെ ഇതോടെ താറുമാറായി. ഫെബ്രുവരിയിൽ തുടങ്ങുന്ന യു പി ബോർഡ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് കൂടുതൽ വിദ്യാർത്ഥികളാണ് കൂടുതൽ ദുരിതത്തിലായത്. ഇരുപത്തഞ്ച് ദിവസമായിട്ട് ഒരു ഗ്രാമത്തിലെ ട്രാൻസ്ഫോമർ കാണാനില്ല, കള്ളന്മാർ കൊള്ളയടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാടിൻ്റെ അവസ്ഥ ഇപ്പം എന്താ അല്ലേ? നമുക്ക് ആലോചിച്ചാലറിയാം.
കറണ്ട് ഉണ്ട് അവിടെ ഏതായാലും. ഏ എത്ര സ്ഥലങ്ങൾ കറണ്ട് ഇല്ലാത്തതുണ്ട് ഞങ്ങളെ നാട്ടിൽ. നമ്മുടെ നാട്ടിൽ നിന്ന് ദാരിദ്ര്യത്തിന്റെ ഒരു ഹെഡാണ്. ഇപ്പോഴുണ്ട് കാളവണ്ടി. കാളവണ്ടിയൊക്കെ ഇപ്പോഴും ഉണ്ട് ആ ഭാഗത്തൊക്കെ. ഇവിടെ അവരുടെ ആസാമികളിൽ പറയുന്നുണ്ട്, നമ്മുടെ പണിക്കാരൻ്റെ കുറച്ച് പണിക്കാരുണ്ടായി. പിന്നെ നമ്മുടെ നാടുകളിൽ നമ്മുടെ നാട്ടിലൊക്കെ റോഡ് സൈഡ് ഉണ്ടല്ലോ, ഇവർ കുറേ ചില ഈ അണ്ണാച്ചികൾ ഇവരുണ്ടല്ലോ. പിന്നെ അമ്മി കുട്ടി അമ്മി ഉണ്ടാക്കുക, കല്ലുണ്ടാ അമ്മിന്റെ കല്ലുണ്ടാക്കുക, കുട്ടി ഉണ്ടാക്കുക, ഉരലുണ്ടാക്കുക. കല്ലുകൾ കല്ലിന് കല്ലോടല്ലേ, അതൊന്നും വിദേശത്ത് കയറ്റേക്കാനല്ല, അതൊക്കെ നമ്മളെ ഇന്ത്യയിൽ ഉപയോഗിക്കാനാണ്. കേരളമാണ് വിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് അവസ്ഥ. കറണ്ടില്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മിക്സിക്ക് പകരമൊക്കെ എപ്പോഴും അമ്മിയും പൊടിമിലൊന്നുമില്ലേ. കല്ലിന്റെ വിരലൊക്കെ ഉപയോഗിക്കുന്ന നാടുകൾ ഇന്ത്യയിൽ കുറേ ഉണ്ട്. ചില വിചാരത്തിൽ കയറ്റേക്കാനെന്നാ, കയറ്റേക്കാനല്ല. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾക്ക് അവസ്ഥ ജനന്മാരെ വളരെ മോശമാണ്. ബംഗാൾക്കൊക്കെ കണ്ടമാനം പൊടുന്നതാണ്. ബംഗാളിലാട്ടെ ഗുജറാത്തിലൊക്കെ കല്ലോ അതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പച്ച പാവങ്ങളാണ്. കാളവണ്ടി അവിടെ ഒരു ദിവസത്തെ കൂലി തരാം. ഒരു ദിവസത്തെ കൂലി ഇരുന്നൂറ് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ. അവിടെ ഇരുന്നൂറ്റി അമ്പത് റുപ്യക്കുള്ള അവിടെ കൂലി. അതാ ഓ ഒന്നായിട്ട് ഇങ്ങോട്ട് വരണേ കേരളത്തിലേക്ക് തന്നെ. കേരളത്തിൽ നിറഞ്ഞിക്കണിപ്പോൾ ഇവർ. കാരണം ഇവർക്കൊരു അവർക്ക് അവരെ ദുബായിയാണ് കേരളം. എന്നിട്ട് ഇവിടെ വന്നിട്ടോ ഇവിടെ ഇവരെ കൊണ്ട് കുടുങ്ങിയെന്നല്ല, പെരുമ്പാവൂർ പോലെ നാട് മാതിരിയായി. ഇവിടെ വരെ കൊള്ളയും കൊലയൊക്കെ നടത്തുക, മയക്കുമരുന്ന് കണ്ടമാനം കേരളത്തിൽ കൂടി. ഇതൊക്കെ ഒരു നിയന്ത്രണം വരുത്തണം. ഇനി സർക്കാർ വേണ്ടമാതിരി നല്ല നിയന്ത്രണം വെക്കണം. കണ്ടമാനം ആളുള്ള ആ ഭാഗത്തൊക്കെ മോശത്തിൽ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇപ്പം മെയിൻ പരിപാടി തന്നെ അവർക്ക് അവരുടെ നാട്ടിൽ നിന്ന് ഒക്കെ മയക്കുമരുന്ന് കൊണ്ടുവരുന്നതാണ്. സർക്കാർ ഇതൊക്കെ പ്രത്യേക ഐഡൻറ്റി കാർഡൊക്കെ നിശ്ചയിച്ച്, അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് ഇവരുടെ ഒരു ഒരു സ്പോൺസറൊക്കെ ഉണ്ടാകണം. ഓരോ ഇന്ത്യക്കാരനും ഇവിടെ ഇറങ്ങണമെങ്കിൽ ആ ആൾക്കൊരു സ്പോൺസറൊക്കെ വേണം. ഇതിലൊക്കെ എന്താ പണി നടക്കുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ കണ്ടമാനം.